വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ കനത്ത മഴ ഭീതിക്കിടയിൽ ഒരു രാഷ്ട്രീയ സംഘർഷത്തിന്റെ വാർത്ത കൂടി പുറത്തുവരികയാണ്. ആലപ്പുഴയിൽ ആർഎസ്എസ് പ്രവർത്തകന് വെട്ടേറ്റു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ആലപ്പുഴ പള്ളിപ്പാടിലാണ് ആർഎസ്എസ് പ്രവർത്തകന് വെട്ടേറ്റത്. ഡിവൈഎഫ്ഐ ആർഎസ്എസ് പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷമാണ് ആർഎസ്എസ് പ്രവർത്തകന് വെട്ടേൽക്കുന്നതിൽ കലാശിച്ചത്. ആർഎസ്എസ് പ്രവർത്തകനായ പള്ളിപ്പാട് സ്വദേശി എം ഗിരീഷിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഗിരീഷിനൊപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകനായ സുൽഫത്തിനും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഗിരീഷിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സുൽഫത്തിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പള്ളിപ്പാടിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണ വിതരണത്തെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു ഈ സംഘർഷം നടന്നത്. പള്ളിപ്പാട് ശക്തമായ മഴയെ തുടർന്ന് നിരവധി പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ഈ ക്യാമ്പിൽ ഭക്ഷണം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇന്ന് ഉച്ചയ്ക്ക് ഹരിപ്പാട് നടുവട്ടം സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഡിവൈഎഫ്ഐ ബിജെപി പ്രവർത്തകർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നും ഇതിന്റെ തുടർച്ചയുണ്ടായ സംഘർഷത്തിലാണ് പള്ളിപ്പാടിലെ ദുരിതാശ്വാസ ക്യാമ്പിലെയും സംഘർഷത്തിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ വെട്ടേറ്റ ആർഎസ്എസ് പ്രവർത്തകൻ ഗിരീഷിനും ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സുൽഫത്തിന്റെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. അതായത് ഗുരുതരമായ പരിക്കുകളൊന്നും ഇരുഭാഗത്തും ഉണ്ടായിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന അറിയിപ്പ്. അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കനത്ത മഴയിൽ പമ്പ, അച്ചൻകോവിൽ നദികൾ കരകവിഞ്ഞൊഴുകിയതോടെയാണ് ആലപ്പുഴ പള്ളിപ്പാടിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിലായത്. ഇതോടെയാണ് പള്ളിപ്പാടിലെ വീടുകളിൽ നിന്നും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. ഇത്തരത്തിൽ ക്യാമ്പുകളിൽ മാറ്റിയവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഘർഷം നടന്നിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Public Kerala.